നമ്മളിപ്പോൾ യാത്ര തിരിക്കുന്നത് ഒരു ഗ്രാമത്തിലേക്കാണ്, ഒരു കായലിന്റെ കരയിലേക്ക്, ഓർമ്മകളിൽ ഇന്നും നനവോടെ നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക്. thiruvananthapuram ജില്ലയിലെ ഹൃദയഭാഗത്ത് ശാന്തമായി ശ്വസിക്കുന്ന ഒരു ഗ്രാമം, vellayani. vellayani എന്ന് കേൾക്കുന്ന നിമിഷം തന്നെ മലയാളികളുടെ മനസ്സിൽ ഒരു ദൃശ്യമാണ് തുറക്കുന്നത്. കിരീടം എന്ന സിനിമയാണ്. ലാലേട്ടനും തിലകനും PARVATHY ഉമെല്ലാം തകർത്തഭിനയിച്ച സിനിമ. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി എന്ന ആ ഗാനത്തിന്റെ വേദനയും പ്രണയവും ചേർന്ന നിമിഷങ്ങൾ. കനാലിന്റെ കലുങ്കിൽ നിശബ്ദമായി നിൽക്കുന്ന MOHANLAL. അവർക്ക് പിന്നിൽ കണ്ട ആ കലുങ്ക്, ഈ മണൽ നിറഞ്ഞ മണൽ ബണ്ട് റോഡ്, അന്നൊരു സിനിമാ ഫ്രെയിമായിരുന്നു, ഇന്ന് ഒരു സാക്ഷ്യം. കാലം മാറി. ടാർ റോഡുകൾ വന്നു, ഇലക്ട്രിക് പോസ്റ്റുകൾ ഉയർന്നു. നഗരത്തിന്റെ സ്വരം ചെറുതായി ഈ മണ്ണിൽ പതിഞ്ഞു. പക്ഷേ വെള്ളായണിയുടെ ആത്മാവ് മാറിയിട്ടില്ല. സിനിമയിൽ കണ്ടത് ഒരു കഥയായിരുന്നു, പക്ഷേ ഇവിടെ കാണുന്നത് ജീവിതമാണ്. ഇന്ന് നമ്മൾ വെള്ളായണിയെ കാണാൻ പോകുന്നത് ഒരു സിനിമയുടെ ഓർമ്മ തേടി മാത്രമല്ല, ഒരു ഗ്രാമത്തിന്റെ ഹൃദയമിടിപ്പ് കേൾക്കാനാണ്.
Kerala എന്ന് പറഞ്ഞാൽ മനസ്സിൽ വിരിയുന്നത് പച്ചപ്പും മഴയും കായലുകളും ഗ്രാമങ്ങളുമാണ്. ആ ചിത്രത്തിന്റെ ജീവൻ നിറഞ്ഞ ഒരു ഭാഗം പോലെ തന്നെയാണ് thiruvananthapuram നഗരത്തിനടുത്തുള്ള ശാന്തസുന്ദരമായ ഗ്രാമം vellayani. വെള്ളായണിയിൽ പ്രഭാതം തുടങ്ങുന്നത് ശബ്ദങ്ങളിലല്ല, ശാന്തതയിലാണ്. പക്ഷികളുടെ മൃദുവായ വിളികൾ, ദൂരെയുള്ള ക്ഷേത്രത്തിലെ മണിനാദം, കാറ്റിന്റെ സ്നേഹസ്പർശം. ഇതൊരു സ്ഥലത്തിന്റെ ദൃശ്യമാത്രമല്ല, ഒരനുഭവത്തിന്റെ തുടക്കമാണ്. വെള്ളായണിയുടെ ഹൃദയം അതിന്റെ കായലാണ്. ഇത് thiruvananthapuram ജില്ലയിലെ പ്രധാനപ്പെട്ട ശുദ്ധജല കായലുകളിൽ ഒന്നാണ്. മഴക്കാലത്ത് നിറഞ്ഞൊഴുകുന്ന കായൽ വേനലിൽ പിന്മാറി നിലത്തെ വെളിപ്പെടുത്തും. കൃഷിയും മീൻപിടുത്തവും ഈ കായലിനോട് ചേർന്ന് വളർന്ന ജീവിതങ്ങളാണ്.
വെള്ളായണിയിലെ ജനങ്ങൾ മണ്ണിനോട് ചേർന്ന് ജീവിക്കുന്നു. നെൽകൃഷി, തേങ്ങിൻ തോട്ടങ്ങൾ, വാഴച്ചെടികൾ. പ്രഭാതത്തിൽ വയലിലേക്കിറങ്ങുന്ന കർഷകൻ പണിക്കായി മാത്രം പോകുന്നില്ല, പ്രതീക്ഷയുമായി പോകുന്നു. ജീവിതം ഇവിടെ പ്രകൃതിയുടെ റിതത്തിലൊഴുകുന്നു. വെള്ളായണിയുടെ കായലും പച്ചപ്പും മലയാള സിനിമകളിൽ പലപ്പോഴും പശ്ചാത്തലമായി വന്നിട്ടുണ്ട്. ഗ്രാമീണ കഥകൾക്കും പ്രണയരംഗങ്ങൾക്കും നൊസ്റ്റാൾജിക് ഗാനങ്ങൾക്കും ഈ കായലിന്റെ ശാന്തത സിനിമാ ഫ്രെയിമുകളിൽ പതിഞ്ഞിട്ടുണ്ട്. ഇവിടെ കാണുന്ന സൗന്ദര്യം സെറ്റുകളിൽ സൃഷ്ടിച്ചതല്ല, പ്രകൃതിയുടെ സ്വാഭാവിക കലാരൂപമാണ്. vellayani ഒരു വിനോദസഞ്ചാര കേന്ദ്രം മാത്രമല്ല, ഒരനുഭവമാണ്. ശാന്തത എന്തെന്ന് പഠിപ്പിക്കുന്ന ഗ്രാമം, പ്രകൃതിയെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന കായൽ, പാരമ്പര്യവും സംസ്കാരവും ചേർന്ന ജീവിതം. നഗരം വേഗം പറയുന്നു, vellayani സമാധാനം പറയുന്നു. ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ കായലിന്റെ നിശബ്ദത നമ്മളോടൊപ്പം വരും. പക്ഷികളുടെ ശബ്ദം മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരിക്കും.
Kerala ത്തിന്റെ തെക്കേ അറ്റത്ത്, നഗരത്തിന്റെ തിരക്കിനോട് ചേർന്നിട്ടും തന്നെ തന്നെ സംരക്ഷിച്ചു നിൽക്കുന്ന ഒരു മണ്ണുണ്ട്. അതാണ് vellayani. ഇവിടെ പ്രകൃതിയൊരു കാഴ്ച മാത്രമല്ല, ജീവിതത്തിന്റെ ഭാഗമാണ്. കാലാവസ്ഥ മാറുമ്പോൾ വെള്ളായണിയുടെ നിറവും മാറുന്നു. മഴക്കാലത്ത് പച്ചപ്പിന്റെ ആഴം കൂടും. വേനലിൽ നിലം സൂര്യപ്രകാശം കുടിച്ചു നിൽക്കും. മൺവാസന കാറ്റിൽ കലരും. ഈ മണ്ണിൽ കൃഷിയൊരു തൊഴിൽ മാത്രമല്ല, ഒരു പാരമ്പര്യമാണ്. തലമുറകൾ കൈമാറിയ അറിവും മണ്ണിനോട് ചേർന്ന അനുഭവവുമാണ് ഇവിടത്തെ സമ്പത്ത്. വെള്ളായണിയിലെ വീടുകൾ ചുറ്റും മരങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കും. പഴയ കെട്ടിടങ്ങൾക്കും പുതിയ നിർമ്മാണങ്ങൾക്കുമിടയിൽ ഒരു സൗഹൃദ സഹവാസം കാണാം. പുതുമയും പാരമ്പര്യവും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലമാണിത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രാദേശിക വിപണികളും ചെറിയ കടകളും ഈ ഗ്രാമത്തിന്റെ ദൈനംദിന ചലനങ്ങൾക്ക് രൂപം നൽകുന്നു.
കാറ്റ് മൃദുവായി വീശും, മരങ്ങൾ നിശബ്ദമായി തലകുനിയും, ഗ്രാമം ഒരു ശ്വാസമെടുത്ത് നാളേക്കായി തയ്യാറെടുക്കും. ഇവിടെ വന്നാൽ മനസ്സിലാകുന്നത്, പ്രകൃതിയെ കാണാൻ മാത്രം വരേണ്ടതില്ല, അതനുഭവിക്കാനാണ് വരേണ്ടത്. vellayani നമ്മോട് പറയുന്നത് ഒരേയൊരു കാര്യമാണ്: വേഗതയിൽ ജീവിക്കുന്നത് ജീവിതമല്ല, അനുഭവത്തിൽ ജീവിക്കുകയാണ് ജീവിതം.
vellayani നൂറ്റാണ്ടുകൾക്കപ്പുറം നിന്നുള്ള ഒരു കാർഷിക പൈതൃകത്തിന്റെ സാക്ഷിയാണ്. ഈ പ്രദേശത്തിന്റെ ചരിത്രം തിരിഞ്ഞു നോക്കുമ്പോൾ ഇത് പഴയ തിരുവിതാംകൂർ രാജ്യത്തിന്റെ കാർഷിക കേന്ദ്രങ്ങളിലൊന്നായിരുന്നുവെന്ന് കണ്ടെത്താം. ഭൂമിയുടെ സ്വഭാവവും ജലസമ്പത്തും ചേർന്ന് ഇവിടെ ഒരു സമൃദ്ധമായ കൃഷി സംസ്കാരം വളർന്നു. വെള്ളായണിയിലെ പ്രധാന ജലസ്രോതസ് അതിന്റെ വിശാലമായ ശുദ്ധജല കായലാണ്. കാലാവസ്ഥയും മഴയുമനുസരിച്ച് കൃഷിരീതികൾ മാറിയിരുന്നു. വെള്ളായണിയിലെ പ്രധാന കാർഷിക വിള നെല്ലാണ്. കായലിനോട് ചേർന്ന താഴ്ന്ന നിലങ്ങൾ നെൽകൃഷിക്കനുയോജ്യമായ മണ്ണാണ് നൽകുന്നത്. ഇവിടുത്തെ കൃഷിരീതികൾ പാരമ്പര്യജ്ഞാനത്തെയും പ്രാദേശിക സാഹചര്യങ്ങളെയും ആശ്രയിച്ചായിരുന്നു വികസിച്ചത്. വയലുകൾ പലപ്പോഴും കൂട്ടായ്മ അടിസ്ഥാനത്തിൽ പരിപാലിക്കപ്പെട്ടിരുന്നു. ഇന്നും യന്ത്രവത്കരണം വന്നിട്ടും പല സ്ഥലങ്ങളിലും പരമ്പരാഗത രീതികൾ തുടരുന്നുണ്ട്. vellayani പ്രദേശം ഒരു സമ്പന്നമായ ജൈവവൈവിധ്യ മേഖലയാണ്. കായലിന്റെ ചുറ്റുപാടുകളിൽ വിവിധ ജലപക്ഷികളും പ്രാദേശിക സസ്യജാലങ്ങളും കാണപ്പെടുന്നു. കാലാവസ്ഥാ വ്യതിയാനങ്ങളും നഗരവികാസനവും ഈ പരിസ്ഥിതിയെ സ്വാധീനിച്ചിട്ടുണ്ട്. എങ്കിലും ഇതിപ്പോഴും ഒരു പ്രധാന പരിസ്ഥിതി മേഖല തന്നെയാണ്. vellayani കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ ഗവേഷണ കേന്ദ്രവുമാണ്. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ കോളേജ് ഓഫ് അഗ്രികൾച്ചർ ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. ഇത് കേരളത്തിലെ കാർഷിക ഗവേഷണത്തിനും പുതിയ കാർഷിക സാങ്കേതിക വിദ്യകളുടെ വികസനത്തിനും വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്.
കൃഷിഭൂമികൾ കുറയുകയും വാസസ്ഥലങ്ങൾ വർദ്ധിക്കുകയും ചെയ്തു. ജലമലിനീകരണം, മണ്ണിന്റെ ഗുണനിലവാരത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ, കാലാവസ്ഥാ അനിശ്ചിതത്വങ്ങൾ ഇവയെല്ലാം വെല്ലുവിളികളാണ്. എങ്കിലും പ്രാദേശിക സമൂഹങ്ങളും പരിസ്ഥിതി പ്രവർത്തകരും ഈ പ്രദേശത്തിന്റെ സ്വാഭാവിക സ്വഭാവം സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു.
ഇപ്പോൾ നിങ്ങൾ കാണുന്നത് വെള്ളായണിയിലെ ജലാശയത്തെ സംരക്ഷിക്കുന്ന ഒരു നിർണായക പ്രവർത്തനത്തിന്റെ ദൃശ്യങ്ങളാണ്. വർഷങ്ങളായി അടിഞ്ഞുകൂടിയ ചെളിയും പായലും ഹിറ്റാച്ചി യന്ത്രങ്ങളുടെ സഹായത്തോടെ നീക്കം ചെയ്യപ്പെടുന്നു. ഇതൊരു സാധാരണ ശുചീകരണമല്ല, ജലാശയത്തിന്റെ ജീവൻ നിലനിർത്താനുള്ള ശ്രമമാണ്. ജലത്തിന്റെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെടുമ്പോൾ അതിന്റെ പരിസ്ഥിതി സന്തുലിതാവസ്ഥ തകരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടുതന്നെ ഇത്തരത്തിലുള്ള ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ ഒരു പരിസ്ഥിതി സംരക്ഷണ നടപടിയായും കാണാം. അതേസമയം ഈ പ്രവർത്തനങ്ങൾ വിനോദസഞ്ചാര വികസനത്തിന്റെ ഭാഗമായും തോന്നുന്നു. പ്രകൃതി സൗന്ദര്യം നിലനിർത്തിക്കൊണ്ട് കൂടുതൽ ആളുകളെ ഇവിടേക്ക് ആകർഷിക്കാൻ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന ശ്രമങ്ങൾ നടക്കുന്നു. കിരീടം എന്ന സിനിമയിലൂടെ പ്രശസ്തമായ ആ പാലത്തിനടുത്ത് ഇപ്പോൾ വിനോദസഞ്ചാരികൾക്ക് ഇരിക്കാൻ ബെഞ്ചുകളും ചെറിയ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. ഒരു കാലത്ത് സിനിമയുടെ ഓർമ്മകളിൽ മാത്രം ജീവിച്ചിരുന്ന ആ ഇടം ഇന്ന് ആളുകൾക്ക് നേരിട്ട് അനുഭവിക്കാനാവുന്ന ഒരു പൊതുസ്ഥലമായി മാറിയിരിക്കുന്നു. ദിവസേന നിരവധി ആളുകൾ ഇവിടെ എത്തുന്നു. ഫോട്ടോഗ്രാഫർമാർ, കുടുംബങ്ങൾ, സഞ്ചാരികൾ, സിനിമാ സ്മരണകൾ തേടിയെത്തുന്ന ആരാധകർ. എല്ലാവർക്കും ഈ സ്ഥലം ഒരു വിധത്തിൽ വ്യത്യസ്തമായ അനുഭവമാണ് നൽകുന്നത്. എന്നാൽ വികസനവും സംരക്ഷണവും തമ്മിലുള്ള സമതുലിതാവസ്ഥ വളരെ പ്രധാനമാണ്. പ്രകൃതിയുടെ സ്വഭാവം നഷ്ടപ്പെടാതെ വിനോദസഞ്ചാര സൗകര്യങ്ങൾ ഒരുക്കുക, അതൊരു വലിയ ഉത്തരവാദിത്തമാണ്. Vellayani ഇന്ന് ഒരു ഗ്രാമമെന്നതിലുപരി സംരക്ഷണവും വികസനവും ഒരുമിച്ച് മുന്നോട്ടു പോകുന്ന ഒരു മാതൃകയായി മാറുകയാണ്.
ഇതാണ് മനസ്സിനെ ഒരുപാട് വർഷങ്ങൾ പിന്നിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ആ പാലം. കിരീടം എന്ന സിനിമയിൽ നമ്മുടെ ഹൃദയങ്ങളിൽ പതിഞ്ഞ ആ നിമിഷങ്ങൾക്ക് സാക്ഷിയായ പാലം. ഒരു കാലത്ത് വെറുമൊരു കനാൽ കടക്കാനുള്ള വഴി മാത്രമായിരുന്ന ഈ പാലം സിനിമയുടെ ഫ്രെയിമുകളിൽ പതിഞ്ഞതോടെ ഓർമ്മകളുടെ ഭാഗമായി തീർന്നു. കാലം കടന്നുപോയി. പാലത്തിന് പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പുതുക്കി പണിത ഭാഗങ്ങൾ, സുരക്ഷാ കരുതലുകൾ, പുതിയ കൈപ്പിടികൾ, സൗകര്യങ്ങൾ. പഴയ രൂപം ചിലവട്ടം മാറിയിരിക്കാം. പക്ഷേ ഈ പാലത്തിന് ചുറ്റുമുള്ള ആ അന്തരീക്ഷം ഇന്നും പഴയതുപോലെ തന്നെയാണ്. കാറ്റിന്നും അതേ മൃദുതയിൽ വീശുന്നു. ജലമിന്നും അതേ ശബ്ദത്തിൽ ഒഴുകുന്നു. ചുറ്റുമുള്ള മരങ്ങൾ ഇന്നും അതേപോലെ നിശബ്ദമായി നിൽക്കുന്നു.
കിരീടം എന്ന സിനിമയിലൂടെ ഓർമ്മകളിൽ പതിഞ്ഞ ആ പാലത്തിന്റെ തൊട്ടു താഴെയായി ബണ്ടിന്റെ അരികിൽ തന്നെ പഴമയുടെ സാക്ഷിയായി നിൽക്കുന്ന ഒരു തോട്ടമുണ്ട്. നിരവധി പാഴ്മരങ്ങൾ വർഷങ്ങളുടെ കഥകൾ പറഞ്ഞുകൊണ്ട് നിശബ്ദമായി തല കുനിച്ചു നിൽക്കുന്നു. അവയുടെ തണലിൽ ദിവസേന പലരും വന്നു വിശ്രമിക്കുന്നു. ചിലർ നിശബ്ദമായിരിക്കും, ചിലർ സംസാരിക്കും, ചിലർ പ്രകൃതിയെ മാത്രം നോക്കി നിൽക്കും. ഇവിടെ കാറ്റ് അല്പം കൂടുതൽ മൃദുവാണ്. മരക്കൊമ്പുകൾക്കിടയിലൂടെ കടന്നുവരുന്ന കാറ്റിന്റെ ശബ്ദം ഒരു സ്വാഭാവിക സംഗീതം പോലെ തോന്നും. കിളികളുടെ കലകലരവം ആ ശാന്തതയെ ഭംഗിയാക്കുന്നു. അവയുടെ പറക്കലും വിളികളും ഈ സ്ഥലത്തെ ജീവിക്കുന്നതാക്കി മാറ്റുന്നു. ഇവിടെ ഇരിക്കുമ്പോൾ സൂര്യന്റെ ചൂട് പോലും മൃദുവാകുന്നു. മരത്തണൽ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ തണുപ്പ് നൽകുന്നു. ഇതൊരു പാർക്കല്ല, ഒരു വിനോദസഞ്ചാര കേന്ദ്രം മാത്രവുമല്ല, പ്രകൃതിയുടെ കൈവശം തന്നെയിരിക്കുന്ന ഒരു വിശ്രമ കേന്ദ്രമാണ്. ഒരു നിമിഷം കണ്ണടച്ചാൽ കാറ്റിന്റെ സ്പർശവും പക്ഷികളുടെ ശബ്ദവും മനസ്സിലെ ചിന്തകളെ ശാന്തമാക്കും.
വെള്ളായണിയുടെ ഈ നിമിഷങ്ങൾ നമ്മൾക്കൊരു യാത്ര മാത്രമായിരുന്നില്ല, ഒരനുഭവമായിരുന്നു. കായലിന്റെ ശാന്തത, മരത്തണലിന്റെ തണുപ്പ്, കാറ്റിന്റെ മൃദുസ്പർശം, പക്ഷികളുടെ സംഗീതം, ഇവയെല്ലാം ചേർന്ന് ഒരു ഗ്രാമത്തിന്റെ ഹൃദയമിടിപ്പ് നമ്മൾ അനുഭവിച്ചു. കാലം മാറിയാലും പ്രകൃതിയുടെ ആത്മാവ് ഇവിടെ ഇപ്പോഴും ജീവനോടെ തന്നെയാണ്. ഓർമ്മകളെയും ചരിത്രത്തെയും ഇന്നത്തെ ജീവിതത്തോടൊപ്പം ചേർത്തു നിർത്തുന്ന ഒരു മനോഹര ഭൂമിയാണ് vellayani. ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ നമ്മൾ കൊണ്ടുപോകുന്നത് ചില ദൃശ്യങ്ങൾ മാത്രമല്ല, ഒരു ശാന്തതയാണ്, ഒരു സമാധാനമാണ്. ഇനി കൂടുതൽ മനോഹരമായ സ്ഥലങ്ങളിലേക്ക്, കൂടുതൽ കഥകളുമായി വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വളരെ പെട്ടെന്ന് നിങ്ങളെ കാണാം. അതുവരെ സ്നേഹത്തോടെ നന്ദി.
എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഒരു ചെറിയ കാര്യം കൂടി നിങ്ങളോടൊപ്പം പങ്കുവെക്കാനുണ്ട്. നമ്മുടെ ഈ ചാനൽ ഇന്നും വളർച്ചയുടെ തുടക്കത്തിലാണ്. സബ്സ്ക്രൈബേഴ്സും ലൈക്കും ഷെയറും വ്യൂസും വളരെ കുറവാണ്.
കുറവാണ് എന്നതിലുപരി ഇനിയും വളരാൻ ഏറെ ദൂരം ബാക്കിയുണ്ട് എന്ന് പറയാം. ഒരു വീഡിയോ നിർമ്മിക്കാൻ സമയം, പരിശ്രമം, യാത്ര, ചെലവ് ഇവയെല്ലാം പിന്നിലുണ്ടാകാറുണ്ട്. പക്ഷേ നിങ്ങളുടെ ഒരു ലൈക്ക്, ഒരൊറ്റ ഷെയർ, ഒരു സബ്സ്ക്രൈബ്, അത് ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ്. ഈ ചാനൽ നിലനിന്ന് മുന്നോട്ടു പോകാൻ നിങ്ങളുടെ പിന്തുണ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യൂ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ ഓരോ പിന്തുണയും എന്നെ കൂടുതൽ നല്ല വീഡിയോകൾ ചെയ്യാൻ പ്രേരിപ്പിക്കും. ഇനിയും ഒരു കാര്യം, പിക്സൽ ക്രാഫ്റ്റ് സ്റ്റുഡിയോ എന്ന പേരിൽ ഞാനൊരു പുതിയ ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. മീഡിയ പ്രൊഫഷണൽ സോഫ്റ്റ്വെയർസ് പഠിപ്പിക്കുന്ന ഒരു പഠനവേദിയാണ്. ലക്ഷങ്ങൾ വില വരുന്ന കോഴ്സുകൾ സൗജന്യമായി നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതിനൊപ്പം ക്രാഫ്റ്റ് വർക്ക്സ്, കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നതെങ്ങനെയെന്ന് അതുകൂടിയും ഈ ചാനലിലൂടെ പങ്കുവെക്കാനാണ് പദ്ധതി. ഇപ്പോൾ ആ ചാനലിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടില്ല. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ വിലപ്പെട്ട ഉള്ളടക്കങ്ങളുമായി എത്തും. ആ ചാനലിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും നൽകുന്നുണ്ട്. അതുകൊണ്ട് പിക്സൽ ക്രാഫ്റ്റ് സ്റ്റുഡിയോ ചാനലും ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പിന്തുണയ്ക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ പിന്തുണയാണ് എന്റെ ശക്തി. നന്ദി, ഹൃദയം നിറഞ്ഞ നന്ദി.